പുറത്തുള്ള പിആറിന് നിർദ്ദേശം കൊടുക്കാൻ അനുമോൾ ആദിലയെ ഉപയോഗിക്കാൻ ശ്രമിച്ചുവെന്നതാണ് ഹൗസിനകത്തും പുറത്തും ഒരുപോലെ പുകയുന്ന വിഷയം. പിആറിന്റെ നമ്പറല്ല, തന്റെ ഫോൺ നമ്പറാണ് ടിഷ്യുവിൽ ആദിലയ്ക്ക് എഴുതിക്കൊടുത്തത് എന്നാണ് അനുവിന്റെ വാദം. മാത്രമല്ല അനു നൽകിയ ടിഷ്യു നൂറ നശിപ്പിച്ചുവെന്നും പ്രചരിക്കുന്നുണ്ട്. പാട്ട ഗേൾസും അക്ബറും ഉൾപ്പെടുന്ന ടിഷ്യു വിവാദത്തിൽ തനിക്ക് തോന്നിയ ചില കാര്യങ്ങൾ പങ്കുവച്ചിരിക്കുകയാണ് മുൻ ബിഗ് ബോസ് താരമായ സായി കൃഷ്ണ. പാട്ട girls കാണിച്ചത് ഫ്രോഡ് പരിപാടിയാണെന്ന് സായി പറയുന്നു. ടിഷ്യൂ പേപ്പർ വിഷയത്തിൽ കൃത്യമായ ക്ലാരിറ്റി കൊടുക്കാതെയാണ് ആദില പുറത്തേക്ക് പോയത്. അത് പിന്നീട് ഹൗസിൽ പൊട്ടിത്തെറിക്ക് കാരണമായത്. അക്ബറിന് സ്ക്രീൻ സ്പേസ് കൊടുക്കാതിരുന്നതിന്റെയും വില്ലൻ ഇമേജ് നൽകിയതിന്റെയും പ്രധാന കാരണക്കാരി അനുമോളാണെന്ന് വേണം മനസ്സിലാക്കാൻ. Anumol Akbar tissue paper issue ചർച്ചയായതോടെ ഇവർ ഇതും ചെയ്തേനെയെന്ന മുഖഭാവത്തിലായിരുന്നു അനുവിനെക്കുറിച്ച് ബാഡ് ഇമേജുള്ള മറ്റ് മത്സരാർത്ഥികൾക്ക്. അനുമോൾ ടിഷ്യൂ വിഷയം സംസാരിക്കുമ്പോൾ പറയുന്നത് പിആറിന്റെ നമ്പറല്ല തന്റെ ഫോൺ നമ്പറാണ് കൊടുത്തത് എന്ന് മാത്രമാണ്. അത് മാത്രം തെളിയിക്കുക എന്നത് മാത്രമായിരുന്നു അനുവിന്റെ ലക്ഷ്യം. ടിഷ്യുവിലെ നമ്പർ അനുവിന്റേതാണെന്ന് നൂറയ്ക്കും അക്ബറിനും അറിയാം. അതുകൊണ്ട് അത് സംസാരിക്കാൻ അവർ കൂട്ടാക്കുന്നുമില്ല. നമ്പർ ടിഷ്യുവിൽ എഴുതി കൈമാറുക എന്നത് അനുവും നൂറയും ആദിലയും ചേർന്നിട്ട പ്ലാനാണ്. അനുവിന്റെ തലയിൽ മാത്രം അത് അവസാനം വന്നു. അത് വെളുപ്പിക്കാനുള്ള പരാക്രമം അനുവും കാണിച്ചുകൂട്ടി. നൂറ നൈസായി സ്കിപ്പായി പോയി. അതുപോലെ നൂറയുടെ കയ്യിൽ ചുരുട്ടിപ്പിടിച്ചിരുന്ന് കൊണ്ടുപോയത് എന്താണെന്നത് സംബന്ധിച്ചും ചർച്ചകൾ നടക്കുന്നുണ്ട്. നമ്പർ എഴുതിയ ടിഷ്യുവാണെന്ന് ഊഹിക്കാനേ കഴിയൂ. ഉറപ്പില്ല. പീരിയഡ്സ് സമയത്ത് ഉപയോഗിക്കുന്ന എന്തോവാണെന്നാണ് ആ വീഡിയോ വൈറലായതിനു ശേഷം പലരും കമന്റ് ചെയ്തത്. എനിക്കും അങ്ങനെ തോന്നിയത്. ടിഷ്യൂ പേപ്പർ ഒളിപ്പിച്ചു കൊണ്ടുപോയതായി തോന്നിയില്ല. ആദിലയ്ക്ക് എതിരെ പ്രാങ്ക് എവിക്ഷൻ നടന്ന സമയത്താവണം അനു നമ്പർ എഴുതിക്കൊടുത്തത്. ടിഷ്യൂ വിവാദമായപ്പോഴും അക്ബറിനെക്കുറിച്ച് മോശം പറഞ്ഞോ ഇല്ലയോ എന്ന വിഷയം അനു സംസാരിക്കുന്നതേയില്ല. നമ്പർ ആരുടേതാണെന്ന് സമർത്ഥിക്കാൻ മാത്രമാണ് ശ്രമിക്കുന്നത്. ആകെ മൊത്തം ഫ്രോഡ് പരിപാടിയാണ് പാട്ട girls ചെയ്തത്. എന്തായാലും തീരാറായപ്പോഴേക്കും സീസൺ ഓണായി. മിക്സഡ് റിവ്യൂ ഉള്ള സീസണാണ്. കണ്ടന്റുകൾ ക്വാളിറ്റിയില്ല. പിന്നെ അനുമോൾ ജയിച്ചാൽ ജിന്റോ ജയിച്ചതുപോലെ അതേ എഫക്ട് മാത്രമേ ഉണ്ടാകൂ.